കടപ്പുറത്ത് ജുമാ മസ്ജിദ് കമ്മിറ്റി ഓഫീസ് കുത്തിത്തുറന്ന് കവർച്ച. 80,000 രൂപയോളം നഷ്ടപ്പെട്ടു. ആറങ്ങാടി ഉപ്പാപ്പ ജുമാ മസ്ജിദ് കമ്മിറ്റി ഓഫീസിലാണ് മോഷണം നടന്നത്. രാവിലെ കമ്മിറ്റി ഭാരവാഹികൾ ഓഫീസിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന 80,000 രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്ഥാപനത്തിലെ CCTV camera മറച്ച നിലയിലാണ്. വാതിൽ കുത്തി തുറക്കാൻ ഉപയോഗിച്ച വെട്ടുകത്തിയും സമീപത്ത് കണ്ടെത്തി. ചാവക്കാട് പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു.
മൂന്ന് ലോക്കും പൊളിച്ച് അകത്തുണ്ടായിരുന്ന പൈസ മുഴുവൻ പോയിരിക്കുന്നു. അത് എത്ര രൂപ പോയെന്ന് ഇപ്പം പറയാൻ സാധ്യമല്ല. കാരണം പൈസ പല സ്ഥലത്ത് പല വകുപ്പിലുള്ള പൈസകളുണ്ട്. അതിനി പോലീസിൻ്റെ കൂടുതൽ അന്വേഷണം കഴിഞ്ഞ് പെട്ടികളൊക്കെ തുറന്നു നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. ഏകദേശം ഇപ്പം ഞങ്ങളുടെ കണക്ക് പ്രകാരം ഒരു 80,000 രൂപ പോയതായിട്ട് ഞങ്ങൾ നിഗമനമുണ്ട്. ചിലപ്പോൾ അതിൽ കൂടാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ഇനി കണക്ക് നോക്കിയാൽ അല്പം കുറയാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും 80,000 ഉൾപ്പെടെ നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസിൻ്റെ CI അടക്കമുള്ള ആളുകൾ വന്ന് അന്വേഷിച്ച് പോയിട്ടുണ്ട്. തൊട്ടടുത്ത സമയത്ത് ഫോറൻസിക്കർ വന്ന്.